അവള് പറയണ കേട്ട് കാത്തിരിക്കണ നമ്മളാണ് മണ്ടന്മാര്. ഞാൻ പോണ്, എനിക്ക് ടിവിയിലെ ബോക്സിംഗ് ഉണ്ട്.
സമയം എത്രടാ?
വിഷ്ണു,
ആ
ഓ, നിന്റെ അച്ഛനെ തല്ലല്ല കളിയല്ലേ?
ഇവളാണേ.
ഇവളോ?
എന്താണ്? എന്തടി?
ടീന തരാൻ പറഞ്ഞതാ.
നാളെ പറയാമെന്ന് ടീന.
ആ
കോപ്പ്.
തീരുമാനമായില്ലേ?
ബാ.
നമുക്ക് പോവാല്ലേ?
ആടാ പറടാ വിഷ്ണു.
ആ എടാ, ടീന പറഞ്ഞ ആ കുട്ടിയില്ലേ, അതെന്നാൽ ആരായിരിക്കും? നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ?
ആ അറിയാടാ,
ആണോ? ഒന്ന് പറടാ എന്നാ.
പറയാ. സണ്ണി ലിയോണാടാ പോയത്.
ഓ,
ഒന്ന് വെച്ചിട്ട് പോടാപ്പാ.
ഇവന്റെ കാര്യം.
ചെയ്യുമ്പോ മര്യാദക്ക് ചെയ്യണം കേട്ടോ.
ഏയ് എന്താ കളിക്കരുത്, എന്നോട് കളിക്കരുത്, അടിക്കും ഞാൻ.
അതൊക്കെ ചെയ്യടാ മസാജ്.
ഏയ്
നിനക്ക് എന്നാത്തിന്റെ കളിയാടാ, രാത്രി ഉറങ്ങാൻ സമ്മതിക്കില്ല, എല്ലാം കുളമാക്കി.
എന്താണ്? അയ്യേ, അവൻ്റെ ഒരു ഉറക്കം ഒന്ന് പോടാ.
ഈ തെണ്ടി മുടി വെട്ടിയാലേ കുടിക്കുള്ളൂ. ഇവനൊന്ന് കുടിക്കാൻ എന്താ വഴി?
ആ ഒരു കാര്യം ചെയ്യാം, ഇവന്റെ കൂടെ ഇപ്പൊ തന്നെ കേട്ടാ.
അതന്നെ അതന്നെ.
ആ പിടിക്ക് പിടിക്ക്, വന്നടാ, ഇങ്ങ് വന്നേ.
എടാ വെട്ടടാ അവന്റെ മുടി, അത് നമുക്ക് തീർത്തു കൊടുക്കാം.
എടാ മുടി വിടടാ, എടാ മുടി പിടിച്ചാ സ്വഭാവം മാറൂട്ടോ.
എടാ പിടിക്കടാ, അവന്റെ മുടി പിടിക്കടാ.
എടാ വിടറാ.
Silence, silence. എന്താ ഇത് ചന്തേ? ആ, ഇന്ന് മുതൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചർ ഒരു പുതിയ ടീച്ചറാണ്. സ്നേഹ ടീച്ചർ സർക്കാർ സർവീസിൽ ജോലി കിട്ടിപ്പോയി. എന്താണ് നിങ്ങൾ ടീച്ചറോട് ചെയ്തതെന്നൊക്കെ എനിക്കറിയാം. ലാസ്റ്റ് ക്ലാസ് ആയതുകൊണ്ട് ക്ഷമിച്ചാണ്. ആ, എൻ്റെ സ്വഭാവം മാറ്റാൻ നിൽക്കരുത്.
സ്വഭാവം മാറ്റിയ സാറ് നന്നായി.
എന്തുമാ? നീ വല്ലതും പറഞ്ഞ?
ഞാനൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
പറയടാ.
പോടായിരുന്നു, ഞാനൊന്നും പറഞ്ഞില്ല.
അതെ,
ദേ സെയിം തല, തൻ്റെ മോനാണോ?
പിള്ളേരോടൊരു കാര്യം പറയാ.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ഓ
നിങ്ങൾ 5 പേരും നല്ല നടപ്പിന് നടന്നു. നിങ്ങളെക്കുറിച്ച് പ്രിൻസിപ്പൽ ടീച്ചറോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ.
സ്നേഹ ടീച്ചറോട് കാണിച്ച നമ്പറൊന്നും ഈ ടീച്ചർ എടുത്ത് നടക്കില്ല മക്കളെ. എന്നാ അടിയൻ അങ്ങോട്ട് പോട്ടെ.
Yes, of course.
ശരി, പോയിക്കോ.
ഉത്തരവ്.
വിട്ടു പോട്ടെ.
അമ്മതിനൊരു പണിയെടുത്തു മണ്ടനല്ലേ?
എടാ, ഇങ്ങേർക്കിട്ടൊരു പണി കൊടുക്കണം കേട്ടോ. ഇനി പുതിയത് എവിടെ നിന്നായിരുന്നല്ലോ എന്തെങ്കിലാണാവോ? എന്താണ്, എന്താ ചിരിക്കണേ?
എടാ, പുതിയൊരു ഐറ്റം വരണ്ടടാ.
Good morning. Sit down. നമുക്ക് പരിചയപ്പെടാം. ഞാൻ ആനി, നിങ്ങളുടെ പുതിയ ക്ലാസ് ടീച്ചറാ. എന്താ പേര്?
എൻ്റെ പേര് വൈശാഖ്.
എല്ലാവർക്കും ഇങ്ങനെ ഒരു ഇരട്ട പേരുണ്ടാവുമെന്ന് എനിക്കറിയാം. നിങ്ങൾ ഓരോരുത്തരെയും കുറിച്ച് നല്ലൊരു ക്ലാസ് എടുത്തിട്ടാ പ്രിൻസിപ്പൾ എന്നെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വഴിയെ പരിചയപ്പെടാം. Sit down.
ആ
മഞ്ജു അല്ലേ ക്ലാസ് ലീഡർ? ഇനി മുതൽ മഞ്ജുവിന്റെ ഡ്യൂട്ടി കുഞ്ഞൻ നോക്കട്ടെ. അല്ല, സോറി, വൈശാഖ്.
നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടല്ലോ.
നിങ്ങളല്ലേ വൈശാഖിന് ഏറ്റവും വേണ്ടപ്പെട്ട 4 പേര്?
ആണോ?
ആണോ?
അത്
ഏ
ആ
യെസ്,
ഈ സ്കൂളിലെ ഏറ്റവും നല്ല കുട്ടികൾ നിങ്ങളാണെന്ന് എനിക്കറിയാം.
thank you teacher.
ഞാൻ നോക്കിക്കോളാം.
ഓ
മക്കളെ, ആചാരവെടി അവൾ പൊട്ടിച്ചു.
ഒന്ന് ആലോചിക്കാൻ പോലും സമയം തന്നില്ല.
ആമേൻ.
ആമേൻ. എന്നാലും ഈ പ്രാന്തനെ പിടിച്ചെന്തിനാ ടീച്ചർ ലീഡറാക്കിയെന്ന് എനിക്ക് സംശയം.
എടാ, ഞാനാണ് ക്ലാസ്സിലെ ഏറ്റവും വലിയ മിടുക്കെന്നുള്ള കാര്യം ചിലപ്പോൾ ടീച്ചർക്ക് പ്രിൻസിപ്പാൾ കൊടുത്ത ക്ലാസ്സിൽ മനസ്സിലായിട്ടുണ്ടാവും. ഒന്ന് പോടാ പൊട്ടാ.
ഓ വലിയ മിടുക്കൻ. ഇതിനും ഭേദം നമ്മുടെ സ്നേഹ ടീച്ചറായിരുന്നില്ലേ?
ആ
ടീച്ചറെ കുറച്ച്
അത് ശരിയാ.
ആ ടീന
സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നു.
ഒന്ന് മൈൻഡ് ചെയ്യാണ്ട് വന്നായിരുന്നു.
നിന്നെ വിഷ്ണുവിന്റെ കാര്യം എന്തായി?
അതെ,
എടാ, അത് അവൾ ഭയങ്കര ടെൻഷനിലാ. സോ ആലോചിച്ചിട്ട് നാളെ പറയാന്നാ പറഞ്ഞേ.
നാളെ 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 ലോട്ടറി.
ശരി.
ഞാൻ കൊണ്ടുവന്നേ.
ഡീ, ഇനി നീ ആലോചിക്കണ്ട കേട്ടാ, എങ്ങനെ കണ്ടുപിടിക്കുന്ന എനിക്കറിയാം.
ഓ.
അവിടെ ചാടാ.
ഇതിപ്പെങ്ങാനും തീരുമോ മോനെ? അമ്മയ്ക്ക് പരസ്പരം ഒന്ന് കാണാനാ.
ഇനിയും പരസ്പരം കാണണമെന്നോ? പരസ്പരം ഒന്ന് കണ്ടതിന്റെ മുതലാ ഈ ഇരിക്കുന്നത്. ക്രിക്കറ്റ് കളിയോടുള്ള നിന്റെ ആവേശമൊക്കെ തീർന്നോടാ. ഇതെന്താ ഗുസ്തിയോ?
ഗുസ്തിയല്ല, ബോക്സിംഗ്.
ഏത് സിംഗായാലും കൊള്ളാം. ഇതൊക്കെ കണ്ട് പഠിച്ചേച്ച് നീ ആരുടെയെങ്കിലും നെഞ്ചത്തെ ഒന്ന് കയറാനാണോ?
നിങ്ങളുടെ നെഞ്ചത്ത് കയറാതെ നോക്കിക്കോ മനുഷ്യ.
ഈ കളിയോടുള്ള നിന്റെ ആവേശമൊക്കെ പഠനത്തിന് കാണുന്നില്ലല്ലോടാ.
പത്താം ക്ലാസ് പരീക്ഷ സമയത്തും താങ്കൾ ഇതൊക്കെ തന്നെയല്ലേ പറഞ്ഞത്?
താങ്കളോ?
ഇത്രയൊക്കെ ബഹുമാനം പോരെ മനുഷ്യ.
മാത്രമല്ല, പരീക്ഷ ജയിച്ചത് ഒരു റേഷനും ഇല്ലാതെയാണല്ലോ. പിന്നെന്താ?
നിന്റെ ആ വിജയം ഇന്നും ഒരു ചോദ്യചിഹ്നമായിട്ട് എന്റെ മനസ്സിൽ കിടക്കുവാടാ.
നിങ്ങൾ അവനോട് സംസാരിച്ച് വെറുതെ ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ മേടിക്കില്ലേ മനുഷ്യ? എന്തെങ്കിലും എടുത്ത് തിന്നേച്ച് പോയി കിടന്ന് ഉറങ്ങ്.
ഇമാതിരിയുള്ള നിന്റെ സംസ്കാരമില്ലാത്ത സംസാരമാണ് അവൻ എന്നോടുള്ള സംസാരത്തിലുള്ള സംസ്കാരം.
നിങ്ങളെ കൊണ്ട് തോറ്റു മനുഷ്യ.
ഇനി ഞാൻ ഇവിടെ ഇരുന്നാ കുഴപ്പാ.
അതാ നല്ലത്, പോ.
എന്റെ പാലം തകർന്നെന്നാ തോന്നുന്നു.
എന്തുവാടേ?
ഇന്നലെ ബോക്സിംഗ് ഉണ്ടായിരുന്നു തരിപ്പ്. ഇതൊന്നും അറിയില്ല. ആ പാട്ട് തന്നപ്പടി ഞാൻ അവർക്ക് കൊടുത്ത്.
നിന്റെ തന്തപ്പടിക്ക് രണ്ടെണ്ണം കൊടുക്കണം ഞങ്ങൾ വിചാരിച്ചതാ. അതിപ്പോ നീ കൊടുത്തു. ഇനി അതും പറഞ്ഞ് ഞങ്ങളുടെ മെക്കിട്ട് കയറണം കേട്ടോ.
മഞ്ജു, മഞ്ജു, മഞ്ജു.
മഞ്ജു, മഞ്ജു, മഞ്ജു.
ടീച്ചറെ, മഞ്ജുവിടെ തലകറി വീണു. ടീച്ചർ ഒന്ന്.
നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് ടീച്ചറോട് പറ, എനിക്ക് ക്ലാസ് ഉണ്ട്.
ടീച്ചർ എന്താ ഈ പറയുന്നത്?
എന്താ കുഞ്ഞാ, എന്ത് പറ്റി?
ടീച്ചറെ, നമ്മുടെ മഞ്ജുവിടെ തല ഇറങ്ങി വീണു.
എവിടെ?
ടീച്ചർ ഒന്ന് വാ.
എന്ത് പറ്റിയെന്നാവോ? മാറി. മഞ്ജു പിടിച്ചേ.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, വിഷ്ണു പറഞ്ഞ പോലെ ടീച്ചർ അത്ര കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
ഇപ്പഴേ ടീച്ചർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട.
എടാ അതല്ല, ആ കൊച്ചു തലകറങ്ങി വീണപ്പോ ആകെ രക്ഷിക്കാൻ
ആ ലീഡർ കൂറുമാറി തുടങ്ങി.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്ന പഴയ കാലത്തിൽ നിന്ന് പ്രതിഭാശക്തി കൊണ്ട് മാത്രം സാഹിത്യ ലോകത്ത് കടന്നുവന്ന സ്ത്രീകളുടെ പ്രതിനിധിയാണ് ലളിതാംബിക അന്തർജനം. അന്തർജനത്തിന്റെ 25 കൃതികളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഒരേ ഒരു നോവലാണ് അഗ്നിസാക്ഷി. 1976-ലെ വയലാർ അവാർഡ് അഗ്നിസാക്ഷിക്ക് ലഭിച്ചു. 1976-ലെ വയലാർ അവാർഡ് ഏത് കൃതിക്കാണ് ലഭിച്ചത്?
എനിക്കല്ല.
എണീറ്റോ?
നീ പറഞ്ഞോ?
ഇരിക്കണെന്താ?
വൈശാഖ്.
അഗ്നിസാക്ഷി.
ഇരിക്ക്. ക്ലാസ്സിലിരുന്ന് ശ്രദ്ധിക്കാൻ പറ്റാത്തവര് ക്ലാസ് കഴിയുമ്പോൾ പുറത്തുനിന്ന് ശ്രദ്ധിച്ചാൽ മതി. Get out.
Sorry.
40 വർഷത്തോളം സാമൂഹ്യവും രാഷ്ട്രീയവുമായ പരിവർത്തനങ്ങളുടെ ഓർമ്മക്കുറിപ്പുകളാണ് അന്തർജനം അഗ്നിസാക്ഷിയിൽ പറയുന്നത്.
ബാ. എടാ, എന്നാലും കുഞ്ഞൻ
ലളിതാംബിക അന്തർജനം 1909
ശവമേ.
ഒന്ന് പോടക്ക.
പുനലൂരാണ്, കൊല്ലം ജില്ലയിലെ പുനലൂരാണ് ജനിച്ചത്. കിളിവാതിലിലൂടെ, കൊടുങ്കാട്ടിൽ നിന്ന്, മൂടുപടത്തിൽ, അഗ്നിപുഷ്പങ്ങൾ, സീത മുതൽ സത്യവതി വരെ, ഇതൊക്കെയാണ് ലളിതാംബിക അന്തർജനത്തിന്റെ മറ്റു കൃതികൾ.
ടീച്ചർ ഒറ്റ മിനിറ്റ്. അത് ടീച്ചറിന്റെ ഷൂ ഒന്ന് നോക്കുവോ?
സോറി.
അത് പിന്നെ ക്ലാസ്സിലെ മറ്റു പിള്ളേരെ അറിയാണ്ടിരിക്കാൻ വേണ്ടിയാ അവിടെ വെച്ച് പറയാണ്ടിരുന്നേ.
ആ ടീച്ചർ ആ തല്ലിപ്പുള്ളികളെ നേരെയാക്കാൻ നോക്കുവാണോ?
ആ, അതിനിടയിൽ കള്ളന്റെ കയ്യിൽ താക്കോല് കൊടുത്ത പോലെ ടീച്ചർ ആ കുഞ്ഞിനെ പിടിച്ച് ലീഡറുമാക്കി.
മാഷേ,
പേനെ.
വേണ്ട, ഇത്തിരി വികൃതി ഉണ്ടെന്നേ ഉള്ളൂ, പാവം കുട്ടികളാ.
പാവം കുട്ടികൾ. ടീച്ചർക്ക് അവന്മാരെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. നല്ല വിളഞ്ഞ വിത്തുകളാ. കൂടുതൽ എടുക്കുമ്പോ അറിയാൻ പറ്റും. ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ടീച്ചർ ഇവിടെ പുതിയതായതുകൊണ്ടാ അവന്മാരെ കുറിച്ച് കൂടുതൽ അറിയുമ്പോ ടീച്ചർക്ക് മനസ്സിലായിക്കോളും.
അവന്മാരിൽ 5 പേരിൽ ഒരാളായിരിക്കും സാർ.
അതെനിക്കറിയാം.
സംശയമില്ല.
ഇന്നെന്തായാലും ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കും. ആ,
അവന്മാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ വേണ്ടത്. ആ ആ
പോലീസൊന്നും വേണ്ടോ, ഇതുപോലുള്ളവന്മാരെ ഞാൻ കുറെ കണ്ടതാ.
പിന്നല്ല.
കേരളത്തിലിപ്പോ സംസ്കാരം സംസ്കരിക്കപ്പെടുന്നതുകൊണ്ടാവാം കവിതകളുടെ സ്വഭാവം തന്നെ മാറിപ്പോയി. പശ്യസഖേ വടിരൂപൻ ലക്ഷ്മണ നിശേഷ ശബ്ദ ശാസ്ത്രമനേന ശ്രുത.
ലിംഗ സാറേ, സാർ
ഇത് സംസ്കൃതത്തിൽ നിന്നും പിൽക്കാലത്ത്.
ഒരു മിനിറ്റ്
ആ റോണി സാർ.
സാറേ. സാറേ, ഇന്നും ആരോ എൻ്റെ വണ്ടിയുടെ പ്ലഗ് കഴിച്ചെടുത്തിട്ടുണ്ട്. കുറേ പ്രാവശ്യമായി. ഒന്ന് ചോദിച്ചോട്ടെ?
ആ സംസാരിച്ചു.
എൻ്റെ ബൈക്കിൻ്റെ പ്ലഗ് ഊരിയെടുത്ത ആരായാലും സത്യം പറഞ്ഞാൽ പ്രിൻസിപ്പലിൻ്റെ റൂമിൽ പോകാതെ ഇവിടെ വെച്ച് സോൾവ് ചെയ്യാം.
ആരാ?
വേഗം പറ സാർ. ഇത് ആദ്യമായിട്ടൊന്നുമല്ല.
ഇവന്മാരോട് നേരാൻ വണ്ണം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല സാറേ.
ആ
നമുക്ക് ഇവന്മാരുടെ ബാഗ് പരിശോധിക്കാം.
ആ പരിശോധിക്കടോ.
ആ, അങ്ങോട്ട് വെക്കട കൈ.
എന്താണിത്?
ഇങ്ങേർക്ക് ഇതെന്തിൻ്റെ?
കൊണ്ടുപോടാ. നിനക്കെന്താടാ ഒരു ഉള്ളി എന്നൊക്കെ ഉറേന്റെ കളി കൊണ്ടുപോടാ.
എന്തോന്നാടാ? ഇതെന്തിന്റെ കേടാണ്?
ഇയാളെന്തീ കാണിക്കുന്നത്?
എന്നാ ഇത് കൂടെ നോക്ക്.
കൊണ്ടുപോടാ.
ശരിക്കും നോക്ക്,
ചോക്ലേറ്റ് അവസാനിക്കല്ലേ.
നോക്ക് നോക്ക്.
അതിന്റെ അടിയിലും കൂടി നോക്ക്.
അപ്പുറത്ത് കാണിച്ചു കൊടുക്കടാ. ഒരു കളി കൂടി അപ്പുറത്ത് അപ്പുറത്ത്.
ആ അവിടെ കൂടി തപ്പിക്കോ.
ആ ഇപ്പൊ കിട്ടും. എന്റെ പൊന്നോ ചേട്ടാ, പേനല്ല ഗ്യാപ്പുള്ളൂ.
എങ്ങനെയുണ്ടത്?
കിട്ടിയാ?
ഇങ്ങേരെയൊക്കെ.
ഇവിടെ ഇതില്
ആ നോക്കട്ടടാ, ഇങ്ങോട്ട് കൊണ്ടുപോടാ.
ഇവിടെ
കൈ അങ്ങോട്ട് മാറ്റി വെക്കടാ.
ശരിക്കും നോക്കടോ
എന്തോ തടഞ്ഞു ഉണ്ട്.
സാറേ. ഇത് കണ്ട? നിന്നോട് മലയാളത്തിലല്ല ഞാൻ ചോദിച്ചേ. ഏതേക്കടാ? ബാക്കി പ്രിൻസിപ്പലിന്റെ റൂമിൽ പോയി സംസാരിക്കാം. വാ.
സാറേ, ഞാനവന്റെ ബാഗിൽ പ്ലഗ് വെച്ചത് അവനല്ല.
അതെങ്ങനെ ശരിയാവണേ സാർ? മിൽട്ടനൊന്നുമല്ല, പ്ലഗ് വെച്ച് ഞാനാണ്.
അയ്യോ തള്ളല്ലേ സാർ, അവന്റെ ബാഗിൽ ഞാനാ വെച്ചത്.
ഇതെന്നതാടാ ലഘൂര്യന്മാരുടെ സംസ്ഥാന സമ്മേളനം?
സാറേ, ഇവന്മാരൊക്കെ ചുമ്മാ കള്ളം പറയണതാ. വൈശാന്റെ ബാഗിൽ പ്ലഗ് വെച്ചത് ഞാനാ.
ഒരു കാര്യം ചെയ്യ്, 5 പേരും കൂടി ചെല്ല് ചെല്ല്.
വാടാ.
വാ പോവാ.
നടക്കടാ അങ്ങോട്ട് പ്ലഗുര്യന്മാരെ.
പോ. കണ്ടോ, നമ്മൾ സംസ്കാരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസ്കാരമില്ലായ്മയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യത്തിനു വേണ്ടി നിലകൊണ്ട് സ്വന്തം രാജ്യം പോലും ഉപേക്ഷിക്കേണ്ടി വന്ന രാജാവാണ് ഹരിചന്ദ്ര. കണ്ണീരോടെയാണ് മോഹൻദാസ് എന്ന ആ ബാലൻ അന്ന് രാത്രി ആ നാടകം കണ്ടത്. രാജാ ഹരിചന്ദ്രയെ പോലെ സത്യത്തിന്റെ പാതയിൽ നിന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും താനും തയ്യാറാവില്ല എന്ന് ആ കുട്ടി അന്ന് തീരുമാനിച്ചു. ഗാന്ധിജിയായിരുന്നു മോഹൻദാസ് എന്ന ആ ബാലൻ.
എങ്ങോട്ട് സാറേ ഇപ്പോ?
നിങ്ങളാരും ഒന്ന് ക്ലാസ്സിലിരിക്കണ്ട. നിങ്ങളെ പേരൻസ് നാളെ വരുമ്പോൾ TC ഞാൻ അവരെ കൊടുത്തേക്കാം.
Excuse me sir.
Yes.
വാ, ശ്രുതിക്കൊരു കാര്യം പറയാനുണ്ട്.
ശ്രുതി പറയൂ.
റോണി സാറ് പറഞ്ഞിട്ടാണ് കുഞ്ഞിന്റെ ബാഗിൽ ഞാൻ ആ പ്ലഗ് വെച്ചത്. പുറത്താരോടെങ്കിലും പറഞ്ഞാൽ എന്നെ തോപ്പിച്ചു കളയുമെന്ന് റോണി സാറ് പറഞ്ഞു.
ശരി, നിങ്ങളെല്ലാം ക്ലാസ്സിൽ പോയിക്കോളൂ.
ക്ലാസ് പോടാ.
ക്ലാസ്സിൽ പോയിക്കോളൂ. താൻ ആദ്യം പോടും.
ഞാനോ?
പോവല്ലോ പിന്നെ. റോണി അവിടെ നിൽക്കും. താനെന്ത് പോക്കൃത്തരോടോ കാണിക്കുന്നത്? ഒരു അധ്യാപകനാണെന്ന് പറയാൻ തനിക്ക് നാണല്ലേ? അധ്യാപകൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താ? വിദ്യാർത്ഥികൾക്ക് മാതൃകയായി ഇരിക്കേണ്ടവൻ. ഒരു പാവം വിദ്യാർത്ഥിയെ കള്ളനായി മുദ്ര കുത്തിയിട്ടേ തനിക്ക് എന്ത് കിട്ടാനുണ്ടോ? This is the last and final warning. ഇനി ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്റെ സ്ഥാനം സ്കൂളിന് പുറത്തായിരിക്കും. മനസ്സിലായോ?
Sorry sir.
Get From me. Hey, now, no, take this. Get lost.
സ്കൂളെങ്ങനെ ഇഷ്ടപ്പെട്ടോ? അപ്പോ ശരി ടീച്ചർ, കാണാം.
ആ ശരി. എന്താ എല്ലാരും കൂടെ?
ടീച്ചർ, ശരിക്കും പറഞ്ഞാൽ ടീച്ചറിൻ്റെ അടുത്തൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു ടീച്ചർ കാരണം.
Thanks പറയാൻ വേണ്ടി.
നിങ്ങളല്ല, ഈ സ്കൂളിലെ ഏതൊരു കുട്ടിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും ഞാനിതൊക്കെ തന്നെ ചെയ്യുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ജീവിതത്തിൽ നന്നാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂളിൽ വരണേ, അല്ലാണ്ട് മറ്റുള്ളവരെ വെറുപ്പ് സമ്പാദിക്കാനല്ല. അതൊന്നും കാണാൻ ഇവിടെ ആർക്കും സമയവുമില്ല. മറ്റുള്ളവർ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ മാത്രം പുറകിലായി പോവും. കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇനി നിങ്ങളുടെ സെക്കൻഡ് ചാൻസാ. Okay,
Thank you.
Thank you.